ഏറ്റവും സമ്പന്നരായ നടന്മാരുടെ ആസ്തികൾ എത്രയെന്ന് അറിയുന്നത് കൗതുകകരമായിരിക്കും. ഷാരൂഖ് ഖാനാണ് ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും സമ്പന്നൻ. ഷാരൂഖ് ഖാന് ഏഴായിരത്തി മുന്നൂറ് കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഷാരൂഖിന്റേതാണ്. I P എല്ലിലെ പങ്കാളിത്തമാണ് മറ്റുള്ളവരേക്കാൾ ഷാരൂഖിന് സമ്പത്ത് വർദ്ധിക്കാൻ പ്രധാന കാരണവും. ഷാരൂഖിന് ഒരു സിനിമയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്കടുത്ത് പ്രതിഫലം ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. സമ്പത്തിൽ രണ്ടാമൻ ആരെന്നറിഞ്ഞാലാണ് സിനിമാ പ്രേക്ഷകർ ഞെട്ടുക. ബോളിവുഡ് നടന്മാരെയും പിന്നിലാക്കി തെന്നിന്ത്യൻ താരം നാഗാർജുനയാണ് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. നാഗാർജുനയുടെ ആകെ ആസ്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് കോടി രൂപയാണ്. തെന്നിന്ത്യയിൽ പ്രതിഫലത്തിന്റെ കാര്യത്തിലും നാഗാർജുനയാണ് മുൻപന്തിയിലെന്നാണ് റിപ്പോർട്ട്. മൂന്നാം സ്ഥാനത്ത് സൽമാൻ ഖാൻ. രണ്ടായിരത്തി തൊള്ളായിരം കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുമായി നാലാം സ്ഥാനത്തുള്ളത് അക്ഷയ് കുമാറാണ്. അഞ്ചാം സ്ഥാനത്ത് ഹൃത്തിക് റോഷൻ. രണ്ടായിരം കോടിയാണ് ഹൃത്തിക് റോഷന്റെ ആസ്തി. ആറാം സ്ഥാനത്ത് ആമീർ ഖാൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടിയാണ് ആമീർ ഖാന്റെ ആസ്തി. ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുമായി അമിതാഭ് ബച്ചനാണ് ഏഴാം സ്ഥാനത്തുള്ളത്. എട്ടാം സ്ഥാനത്ത് രാംചരൺ, ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി. ഒൻപതാം സ്ഥാനത്ത് സെയ്ഫ് അലി ഖാൻ, ആയിരത്തി ഇരുന്നൂറ് കോടി. സമ്പന്നതയിൽ മുന്നിലുള്ള താരങ്ങളിൽ പത്താം സ്ഥാനത്തുള്ളത് രജനീകാന്താണ്. നാനൂറ്റി അൻപത് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.